നമസ്കാരം. യു എ ഇയിലെ ബിഗ് ടിക്കറ്റ് വീക്ക്ലി ഇ ഡ്രോയിൽ അഞ്ച് ലക്ഷം ദിർഹം വീതം സമ്മാനം നേടി എമിറാത്തി പൗരനും മലയാളി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രവാസികളും. യു എ ഇ പൗരനായ അലി അൽഖാബി, ഇന്ത്യൻ പ്രവാസിയായ ഹൃദേഷ് ധനക്, ഷക്കീൽ അഹമ്മദ് നസറുൽ ഹക്ക്, മലയാളിയായ അജയ് കുമാർ, ശ്രീജിത്ത് ശ്രീധരൻ എന്നിവരാണ് ഭാഗ്യശാലികൾ. എനിക്ക് വളരെ സന്തോഷമുണ്ട്, നന്ദി. ബിഗ് ടിക്കറ്റിന്റെ തത്സമയ കോളിനിടെ തന്റെ ആവേശം പ്രകടിപ്പിച്ചുകൊണ്ട് അലി അൽ ഖാബി വ്യക്തമാക്കി. കഴിഞ്ഞ അഞ്ചാറ് വർഷമായി അദ്ദേഹം സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ടിക്കറ്റുകൾ എടുക്കാറുണ്ട്. തനിക്ക് ലഭിച്ച സമ്മാനത്തുക സേവിങ്സിലേക്കും ഓഹരി വിപണിയിലേക്കും നിക്ഷേപിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഗുജറാത്ത് സ്വദേശിയായ അൻപത്തിരണ്ടുകാരനായ കമ്പ്യൂട്ടർ അധ്യാപകനാണ് റിതേഷ് ധനക്. മുപ്പത് വർഷമായി കുടുംബത്തോടൊപ്പം ദുബായിൽ താമസിക്കുന്ന അദ്ദേഹം ബിഗ് ടിക്കറ്റുകൾ വാങ്ങാറുണ്ട്. ഇത്തവണയും തന്റെ രണ്ട് സുഹൃത്തുക്കളോടൊപ്പമാണ് ടിക്കറ്റുകൾ വാങ്ങിയത്. ആദ്യം വിജയിച്ച കോൾ വന്നപ്പോൾ ഒരു തട്ടിപ്പാണെന്ന് കരുതി. എന്നാൽ അത് യാഥാർത്ഥ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചതായി എനിക്ക് തോന്നിയെന്ന് അദ്ദേഹം പറഞ്ഞു. കുടുംബ അവധിക്കാല യാത്രയ്ക്കും മകളുടെ വിദ്യാഭ്യാസത്തിനുമായി തന്റെ വിജയത്തിന്റെ ഒരു ഭാഗം ചെലവഴിക്കാനാണ് അദ്ദേഹത്തിന്റെ പദ്ധതി. മലയാളിയായ ഫിനാൻസ് അനലിസ്റ്റായി ജോലി ചെയ്യുന്ന അജയ് കുമാർ പതിനേഴ് വർഷമായി ദുബായിൽ താമസിക്കുകയാണ്. സുഹൃത്തുക്കളിലൂടെയാണ് അദ്ദേഹം ബിഗ് ടിക്കറ്റിനെ കുറിച്ച് ആദ്യമായി കേട്ടത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ എല്ലാ മാസവും ബിഗ് ടിക്കറ്റ് വാങ്ങാറുണ്ട്. പത്ത് സുഹൃത്തുക്കളുടെ ഒപ്പം ഒരു ഗ്രൂപ്പിനോടൊപ്പം ചേർന്നാണ് ടിക്കറ്റ് വാങ്ങിയത്. സമ്മാനം തുല്യമായി പങ്കിടുമെന്നും ഇതുവരെ മറ്റു പദ്ധതികളൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിൽ നിന്നുള്ള മുപ്പത്തിയെട്ടുകാരനായ ഷക്കീൽ അഹമ്മദ് നസ്രുൽ ഹക്ക് സിവിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ്. ആറ് വർഷമായി ഫുജൈറയിൽ താമസിക്കുന്നു. സമ്മാനത്തുക ഇന്ത്യയിലെ തന്റെ കുടുംബത്തിനയച്ച് അവിടെ ഒരു വീട് പണിയാനാണ് അദ്ദേഹത്തിന്റെ പദ്ധതി. ബഹ്റൈനിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസിയായ ശ്രീജിത്തും തന്റെ വിജയത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വളരെ ആവേശഭരിതനായിരുന്നു. സമ്മാനം എങ്ങനെ ഉപയോഗിക്കാനാണ് പദ്ധതി ഇടുന്നതെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും തന്റെ സമ്മാനം എങ്ങനെ ചെലവഴിക്കണമെന്നതിനെക്കുറിച്ച് തീരുമാനിക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.